സമരത്തിൽ പങ്കെടുക്കുന്നത്. സമരം എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. സന്തോഷം ഉണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ എന്ന് ഞാൻ പറയുന്നു, എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ. പക്ഷെ വിഷമമുള്ള കാര്യമാണ് ഒരു സിനിമയുടെ പേര് മാറ്റുക എന്ന് പറയുന്നത്. ജനകന്റെ മകൻ മകൾ ജാനകി, അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചതല്ലേ. പേരുകൾ കൊണ്ട് എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആഹ് ഇതാണ് നമ്മുടെ Janaki versus state of Kerala. This is state of Kerala. മതേതരത്വമാണ് state of Kerala എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ ഉണ്ട്. മതത്തിന്റെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് ഒരിക്കലും വർഗീയത ഉള്ള ഒരു സംഭവമല്ല. ഏത് മതത്തിനെ പറ്റി നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും, ഏത് മതഗ്രന്ഥങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിലും അതിലടങ്ങിയിരിക്കുന്നത് സ്നേഹം, സത്യസന്ധത, നേർവഴിക്ക് പോവുക, നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വർഗീയത എന്ന് പറയുന്നത് മതങ്ങളിലല്ല ഉള്ളത്, ചില മനുഷ്യർക്കിടയിലാണുള്ളത്. ആ ചില മനുഷ്യർ വിചാരിക്കുമ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യരെ ഉപദ്രവിക്കുന്നത്. ഒരു സിനിമ തയ്യാറാക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു സംവിധായകൻ ഒരു സിനിമ അപ്രോച്ച് ചെയ്തൊരു സിനിമ ഉണ്ടാക്കാൻ നാലോ അഞ്ചോ വർഷമാണ് എടുക്കുന്നത് മിനിമം. ഈ നാലഞ്ച് വർഷം അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടാണ് ഒരു സിനിമ ഒരു പ്രൊജക്റ്റായി മാറുന്നത്. അത് കഴിഞ്ഞൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തി ആ പ്രൊഡ്യൂസറും എവിടുന്നൊക്കെയോ പണം സമാഹരിച്ചിട്ടാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ സിനിമ നല്ല രീതിയിൽ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സിനിമ നല്ല രീതിയിൽ റിലീസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ആ സിനിമയ്ക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോ നമ്മൾ പറയാറുണ്ട്, ലേറ്റ് റിലീസ് ആയി കഴിഞ്ഞാൽ സിനിമയെ അത് ബാധിക്കും. ബാധിക്കും. കാരണം നമ്മുടെ ദിവസം ദൈനംദിനം ഓരോ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് ഡിലേ ആയിട്ട് ഒരു സിനിമയും റിലീസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അതിന്റെ ഓൺ ടൈമിൽ വേണം റിലീസ് ചെയ്യാൻ. അപ്പൊ ഒരു റിലീസിനോട് അടുത്തിരിക്കുന്ന ഒരു സിനിമയോട് അതിന്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഈ ഒരു ക്രൂരതയോട് ഒരിക്കലും യോജിച്ചു പോവാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഈ സിനിമ എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തത്. ഈ സിനിമ എന്ന് മാത്രമല്ല, ഇപ്പൊ ഇതില് പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച നായകൻ, നായക കഥാപാത്രം അല്ലെങ്കിൽ നടൻ എന്ന് പറയുന്ന വ്യക്തി കേന്ദ്രമന്ത്രി കൂടെയാണ്. ഞാനിവിടെ പറയുന്നു, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും വന്നു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ആരുടെ സിനിമയായിരുന്നെങ്കിലും ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നേനെ. ഇപ്പൊ ഈ നടത്തുന്ന ഈ സമരം ഞങ്ങൾ എല്ലാവരും നടത്തിയേനെ. ഇവിടെ ഇങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഉള്ള ഒരു നാടല്ല കേരളം എന്ന് പറയുന്നത്. ഈ കേരളത്തിൽ ഇത്രയും സ്നേഹത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളാണ്. നാരായൺ പോലെയുള്ള സിനിമകൾ കണ്ടു വളർന്നവരാണ് നമ്മളല്ലേ. ഇങ്ങനെയുള്ള സിനിമകളാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്. അങ്ങനെയുള്ള സിനിമകൾ ഇനിയും വരണം. നമ്മുടെ സൊസൈറ്റിക്ക് ഒരുപാട് ഉന്നമനം വന്നതും സിനിമകളിലൂടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സിനിമയുടെ പേര് മാറ്റിയത് കൊണ്ട് എന്തെങ്കിലും നേടാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ ഒരിക്കലും ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല. ജാനകി എന്നുള്ള പേരിൽ തന്നെ Janaki versus state of Kerala ഇവിടെ റിലീസ് ചെയ്യും, നമ്മൾ കാണും.
നിങ്ങളുടെ എറണാകുളത്ത് നിന്നുള്ള
കണ്ണു തുറക്കൂ അധികാരികളെ, നിങ്ങളോടായി പറയുന്നു, നിങ്ങളോടായി പറയുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യം നടപ്പിലാക്കുക. നിങ്ങളുടെ ധിക്കാരം, നിങ്ങളുടെ ധിക്കാരം, ഈ നാടിന്റെ ആപത്ത്. സംയുക്ത സമരസമിതി സിന്ദാബാദ്. ഫെഫ്കയുടെ പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. നിങ്ങളുടെ ധിക്കാരം, ഈ നാടിന്റെ ആപത്ത്. ജനങ്ങളുടെ നെഞ്ചിൽ പണിയാണോ? ജനങ്ങളുടെ നെഞ്ചിൽ പണിയാണോ?
സിരകളെ ത്രസിപ്പിക്കുന്ന ആവേശമായിട്ടാണ് നമ്മളുടെ എറണാകുളത്തെ സഹപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ചെവി എത്ര കൊട്ടിയടച്ചാലും ഈ ശബ്ദം കേൾക്കേണ്ടവർ കേൾക്കും കേട്ടോ. കണ്ണെത്ര മുറുക്കി അടക്കി പിടിച്ചാലും ഈ കാഴ്ച കാണേണ്ടവർ കാണും. ഇത്.